ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കുറിഞ്ഞിയുടെ സ്റ്റിച്ച് വെട്ടാൻ പോകേണ്ട ദിവസമാണ് കേട്ടോ. കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു കുറിഞ്ഞിയുടെ പ്രസവം നിർത്താനുള്ള സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നാണ് അവളെ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് അവർ വരാൻ പറയണതാണ്. അപ്പോൾ ഈ ഓണം തിരക്കൊക്കെ ആവുക കാരണം കൊണ്ട് ഒരു രണ്ട് ദിവസം കൂടി നീണ്ടുപോയി. ഇന്നലെ ആയിരുന്നു ശരിക്കും പോകേണ്ടിയിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ബാവട്ട സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ അവരൊരു ഒരു മണിയാകുമ്പോഴേക്കൊക്കെ വന്നോളാൻ പറഞ്ഞു കേട്ടോ. നമ്മൾ രണ്ട് മണിയാകുമ്പോൾ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ രണ്ട് മണിക്ക് അവർ ഊണ് കഴിക്കുന്ന സമയമാണ്. അപ്പോൾ എന്നാൽ ഒരു മണിയാകുമ്പോഴേക്കും വരുമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ എന്നാൽ ശരി ഒരു മണിയാകുമ്പോഴേക്കും വരാമെന്ന് പറഞ്ഞിട്ട് ഇതാ കുറിഞ്ഞി ഒന്ന് എടുത്തിട്ടൊന്ന് മേലൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറിഞ്ഞി ഭയങ്കര അടി ഉണ്ടാക്കി കേട്ടോ. ഒരു പൂച്ചയായിട്ട് ഭയങ്കര അടി ഉണ്ടാക്കിയിട്ട് ചുണ്ടൊക്കെ ചെറുതായിട്ട് പൊട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
കുറച്ച് സൈഡ് അങ്ങോട്ട് ഊരിക്കിട്ടാ മതി.
വലിയ കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല. എന്നാലും കുറിഞ്ഞി ഭയങ്കര ടെററാണ് കേട്ടോ. ഭയങ്കര അഗ്രസീവായ ക്യാറ്റാണ്. ഈ അങ്കോറ, ടർക്കിഷ് അങ്കോറ എന്ന് പറയുന്ന പൂച്ച എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര അഗ്രസീവാണ് കേട്ടോ.
ഉം. ഞാൻ
ഭയങ്കര ദേഷ്യമാണ്. പിന്നെ നമ്മളിത് ആദ്യം കൊണ്ടുവന്ന പൂച്ചക്കുട്ടിയായ കാരണം കൊണ്ടേ ഒരുപാട് കൊഞ്ചിച്ച് ലാളിച്ച് വളർത്തിയിട്ട് അവൾക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ അവളുടെ അടുത്ത് മാന്ത് കിട്ടാത്തതും കടി കിട്ടാത്ത ആൾക്കാരൊന്നും ഇവിടെ ആരുമില്ല.
കുറിഞ്ഞി
എല്ലാവരും ടി ടി എടുത്ത ആൾക്കാരൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവളെ എനിക്ക് തുടയ്ക്കാൻ പറ്റണില്ല കേട്ടോ.
കുറിഞ്ഞി പാവം മാറണ്ടേ? ഏ പാവം മാറണ്ടേ?
കാരണം എൻ്റെ കൈ എങ്ങാനും ഇനി ഒരു ഒരു തവണ സർജറിയൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ, കൈയൊക്കെ നഖമൊക്കെ കൊണ്ടിട്ട്.
ചളി കാല് നോക്ക്, എന്താ ചളി നോക്ക്.
അപ്പോൾ അഞ്ചു വാങ്ങിയിട്ട് തുടയ്ക്കുകയാണ്. അവളാവുമ്പോൾ പിടിച്ചാൽ പിന്നെ അവളുടെ കയ്യിൽ നിന്ന് പൂച്ചക്കുട്ടി പോവില്ല കേട്ടോ.
ആ
അങ്ങനത്തെ ഒരു പിടുത്താണ് പിടിക്കുക. അപ്പോൾ ഇതാ കയ്യിലൊക്കെ അടിയൊക്കെ കൂടിയിട്ട് കയ്യിലൊക്കെ ഭയങ്കര മണ്ണും ചെളിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവളുടെ മുറിവൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുന്നുണ്ടിട്ട് ഒന്നും വിചാരിക്കണ്ട, അവൾ വിട്ട പുള്ളിയൊന്നുമല്ല കേട്ടോ. അവളുടെ അഞ്ചുവിൻ്റെ കൈയൊക്കെ മുറിഞ്ഞു, മാന്തിയിട്ട് നഖം കൊണ്ടിട്ട് കൈയൊക്കെ മുറിഞ്ഞ് ചോരയൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഇവിടെ അതൊക്കെ ശീലമാണ് കേട്ടോ. അത് കാരണം കൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ വളർത്തുന്ന പൂച്ചകളാണല്ലോ, ഇവിടെയുള്ള പൂച്ചകളായിട്ട് തന്നെ ഇവർ അടി കൂടുന്നുണ്ട്.
കൈ കാല് കാല് പക്ഷെ
അപ്പോൾ ഇതാ അങ്ങനെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് അവസാനം ഇതാ തലേ കോളറൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ തുടയ്ക്കാൻ അവൾ സമ്മതിച്ചുള്ളൂ. അല്ലാതെ അവൾ സമ്മതിക്കണില്ല. അവൾ ഭയങ്കര സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതാ തുടച്ചു കൂട്ടിലിട്ടു. അപ്പോൾ ഇനി റെഡി ആവണ വരെ അവിടെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ റെഡി ആയിട്ട് വരുമ്പോഴേക്കും അവളെ കാണില്ല, അവൾ അവളുടെ വഴിക്ക് പോയിട്ടുണ്ടാവും കേട്ടോ.
ഭയങ്കര സാധനമാണിത്. അങ്കോറയുടെ സാധനം നോക്കുന്നത്.
അപ്പോൾ അവൾക്ക് സംഭവം മനസ്സിലായിട്ടുണ്ട് കേട്ടോ, എങ്ങോട്ടോ പോവുകയാണ് എന്നുള്ള ഒരു പേടി വന്നു കേട്ടോ അവൾക്ക്. അന്ന് സർജറിക്ക് പോയില്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ആൾക്ക് ആ ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഭയങ്കര പേടിയായിട്ട് അവളവിടെ കൂട്ടിലിരുന്നിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ചൊക്കെ അങ്ങോട്ട് വെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ആ പ്രശ്നം അങ്ങോട്ട് കഴിഞ്ഞു അല്ലേ. കുറിഞ്ഞിയുടെ പ്രശ്നം പിന്നെ കഴിഞ്ഞു. ഇനി പ്രസവം കാര്യങ്ങളൊന്നുമില്ല. ഇനി കുറിഞ്ഞിക്ക് ഉണ്ടുറങ്ങി സുഖമായിട്ട് ജീവിക്കുക അല്ലേ.
അപ്പോൾ അതാ ഞാനതിന് വേണ്ടിയിട്ട് റെഡി ആവാണ് കേട്ടോ. അപ്പോൾ കുറിഞ്ഞിയുടെ മേല് തുടക്കലും എല്ലാം കഴിഞ്ഞിട്ട് ഞാനൊക്കെ ഒന്ന് പോയി മേല് കഴുകി മേല് കഴുകി വന്നിട്ട് ഇതാ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടൊന്ന് മുടിയൊക്കെ ഒന്ന് വേറെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ചമ്പിക്കുട്ടി മുകളിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അവളുടെ കുട്ടിയൊന്ന് കാണാൻ വരാൻ പറഞ്ഞിട്ട് നമുക്ക് ഈ കോണിയുടെ ഭാഗത്തേക്ക് വരാൻ പറ്റില്ല കേട്ടോ. കോണിയുടെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ചമ്പിക്കുട്ടി നമ്മളെ വിളിക്കും, അവൻ്റെ വീട്ടിലേക്കൊന്ന് വരുമോ, എൻ്റെ കുട്ടിയൊന്ന് കണ്ടിട്ട് പോവോ എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഭയങ്കര ലോഹ്യം പറച്ചിലൊക്കെയാണ് കേട്ടോ. അവളുടെ കുട്ടിയുടെ വിശേഷങ്ങളൊക്കെയാണ് അവൾ പറയുന്നത്. കുട്ടി വലുതായിട്ടുണ്ടോ നോക്കാനും. കുട്ടിയോട് നമ്മൾ സംസാരിക്കണ്ട, എപ്പോഴും ചമ്പിയോടാണ് സംസാരിക്കാൻ പാടുള്ളൂ കേട്ടോ. ചമ്പീനെയാണ് തൊടാനൊക്കെ പാടുള്ളൂ. അപ്പം അങ്ങനെ അവളോട് കുറച്ച് ലോഹിയൊക്കെ പറഞ്ഞ്, ഇത് അവളുടെ വീടാണ് കേട്ടോ. നമ്മുടെ ഈ മുകളിൽ നില എന്ന് പറയുന്നത് നമ്മുടെ പൂച്ചക്കുട്ടികൾ താമസിച്ചിട്ടുണ്ടായിരുന്ന സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് അതേപോലെ നമ്മുടെ താഴെയുള്ള വർക്ക് ഏരിയ ഉണ്ടായിരുന്നല്ലോ, അവിടെയാണ് നമ്മൾ ആദ്യമൊക്കെ പൂച്ചക്കുട്ടികളെ വളർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇവിടേക്കാക്കി. അപ്പോൾ ഇതാ അവളോടൊക്കെ അങ്ങനെ ലോഹിയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ഇനി പോവാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മേലൊക്കെ കഴുകി ഇതാ ചുരിദാറൊക്കെ ഇട്ടു. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇനി മുടിയൊന്ന് കെട്ടുക, പിന്നെ എന്തെങ്കിലും കുറച്ച് മാമുണ്ണുക, പിന്നെ പോവുക എന്നാണ് കേട്ടോ. അപ്പോൾ ഒരു പന്ത്രണ്ടരയ്ക്ക് ഇവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മണിയാകുമ്പോഴേക്കൊക്കെ അവിടെ എത്തുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ചമ്പിക്കുട്ടിയുടെ വാതിലൊക്കെ അടച്ചിട്ട് താഴത്തേക്ക് പോകാം. വാതിലടച്ചില്ലെങ്കിൽ ഇവിടെ ഒരു കാടൻ പൂച്ചയുണ്ട് കേട്ടോ. അത് എവിടുന്നോ വരണതാണ്, ഒരു കറുപ്പ് കളറിലുള്ളൊരു പൂച്ചയാണ്. അത് വന്നിട്ട് ഭയങ്കരമായിട്ട് ഈ പൂച്ചകളെയൊക്കെ ഉപദ്രവിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവരും വിട്ട പുള്ളികളൊന്നുമല്ല, ഇവർ നല്ല പേടിയുണ്ട് കേട്ടോ പൂച്ചയ്ക്ക്. അപ്പോൾ ഇതാ ബബിൾക്കുട്ടൻ ഇവിടെ കിടന്നിട്ട് ഫ്രണ്ടിലത്തെ കസേരയിൽ കിടന്നിട്ട് നല്ല ഉറക്കമാണ് കേട്ടോ. മീനും ചോറൊക്കെ തട്ടിയിട്ട് നല്ല സുഖനിദ്രയിലാണ്. അപ്പോൾ നമ്മൾ ചുമരിലെ ചിത്രങ്ങളൊക്കെ കണ്ടിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കുട്ടികൾ വരച്ചതാണോ എന്ന്. അപ്പോൾ കുട്ടികൾ വരച്ചതാണ് കേട്ടോ. നമ്മുടെ ഈ കൊറോണ സമയത്ത് ലോക്ക്ഡൗൺ ഒക്കെ ഉണ്ടായില്ലോ, ആ സമയത്ത് കുട്ടികൾ ക്ലാസ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അവരങ്ങനെ വരച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മീഡിയ ഒക്കെ വന്നിട്ട് അത് കവർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറിഞ്ഞി എടുത്തിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് വെട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ സ്റ്റിച്ച് വെട്ടണ പരിപാടിയോട് കൂടിയിട്ട് കുറിഞ്ഞിയുടെ കഷ്ടം തീർന്നു കേട്ടോ. കാരണം ഭയങ്കര ഒരു ടാസ്ക്കാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഈ പൂച്ചകളുടെ പ്രസവം നിർത്തിയിട്ട് അവരാ പത്ത് ദിവസം നോക്കുക എന്നുള്ളതൊരു ഭയങ്കര തലവേദന പിടിച്ച കേസാണ്. പക്ഷേ എനിക്കിപ്പോൾ ഇന്നൊരു സമാധാനമാണ്, കഴിഞ്ഞുല്ലോ. അവളുടെ മുറിയൊക്കെ ആണെങ്കിൽ നല്ല അസലായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ബൊമ്മിക്കുട്ടിയുടെ മുറി ഉണങ്ങാനായിരുന്നു എന്നാൽ ഇത്തിരി താമസം തോന്നി എനിക്ക്. കുറിഞ്ഞിയുടെ മുറി നന്നായിട്ട് ഉണങ്ങി കേട്ടോ. അപ്പോൾ കുറിഞ്ഞിക്ക് അപകടമൊക്കെ മനസ്സിലായിട്ടുണ്ട്. എന്നാലും അവൾ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. കാരണം പോയിട്ടും വന്നിട്ടൊക്കെ ശീലമുണ്ടല്ലോ നല്ലോണം. അപ്പോൾ ഇതാ കാറൊക്കെ എടുത്തു, കാറിലവളെ കൊട്ടയിലൊക്കെ ആക്കി നമ്മളങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾക്ക് കുറിഞ്ഞിയുടെ സ്റ്റിച്ചൊക്കെ വെട്ടിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറിഞ്ഞി ചെറിയ ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഉണ്ടാക്കിയുള്ളൂ കേട്ടോ കുറച്ച് നേരം. പിന്നെ അവൾ മിണ്ടാതിരുന്നു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, മിണ്ടാതിരിക്കണതാണ് നല്ലത് എന്നൊക്കെ അവൾക്ക് മനസ്സിലായി കേട്ടോ. അപ്പം ഞാനും കാര്യമായിട്ടൊന്നും പറയാനൊന്നും പോയില്ല. കാരണം നമുക്കൊരു സമാധാനമുണ്ട്. അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവം നിർത്താൻ പോകുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അവർക്ക് ആ അനസ്തേഷ്യ കൊടുക്കലും അവർ മയങ്ങലും ആ സർജറിയും പിന്നെ ആ മുറിവ് കാണലും ഒക്കെ നമുക്ക് മനപ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ.
കുറിഞ്ഞി, നമ്മുടെ സ്വത്തേടെ അതാ നമ്മുടെ കുട്ടിയുടെ വാവു മാറാൻ വന്നതാ.
പിന്നെ നമ്മൾ ഈ സർജറി കഴിഞ്ഞ് വന്നാണ്ടല്ലോ ആ പിറ്റത്തെ ദിവസം നമ്മൾക്ക് ആ ഒരു പ്ലാ ആ മുറിവിൻ്റെ ആ ബാൻഡേജ് ഇങ്ങോട്ട് നീക്കണമല്ലോ. അതിവിടെ നീക്കണമെങ്കിൽ ഞാൻ തന്നെ നീക്കണം കേട്ടോ.
നമ്മുടെ കുട്ടിയുടെ വാവു.
ഇവിടെ ബാബേട്ടനൊക്കെ അത് ഭയങ്കര ടെൻഷനാണ്. പിന്നെ മൂത്ത കുട്ടിയാണ് കേട്ടോ, എനിക്കൊരു ഹെൽപ്പിന് വരിക. അത് കാരണം അത് പിടിച്ചു കൊണ്ട് ഒറ്റ വലിക്ക് എടുക്കും വേണം. അതൊക്കെ കുറച്ച് ടെൻഷൻ പിടിച്ച പരിപാടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ അപ്പോൾ ഉച്ച സമയത്ത് വന്ന കാരണം കൊണ്ട് തിരക്കേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം കൊണ്ട് വേഗം ഒരു പത്ത് മിനിറ്റ് പോലും അവിടെ ഇരിക്കേണ്ടി വന്നില്ല. അപ്പോൾ കുറിഞ്ഞിയുടെ പ്രസവം നിർത്തണതും എത്ര രൂപ ചിലവായി, എങ്ങനെയാണ് നോക്കേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ പോയി കാണണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ സ്റ്റിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം ഡോക്ടർ സ്റ്റിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ കൈയൊക്കെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കോളറൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്, അല്ലെങ്കിൽ അവൾ സമ്മതിക്കില്ല. അപ്പോൾ അവർക്ക് ആ ഒരു സ്റ്റിച്ച് എടുക്കുന്ന സമയത്ത് ചെറിയ വേദനയുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാ അവളെ സോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോരണ വഴിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ അവൾക്ക് വേണ്ടിയിട്ട് വാങ്ങിട്ടോ. സിപ്പപ്പും വിസ്കസും കാറ്റ് ഫുഡ് പിന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കാറ്റ് ഫുഡൊക്കെ വാങ്ങിയിട്ടാട്ടോ പോകുന്നത്. ഇനി വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ കൊടുക്കുമ്പോൾ അവൾ നല്ല ഹാപ്പി ആവുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കുറിഞ്ഞിയുടെ പരിപാടികളെല്ലാം അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ, ഒമ്പത് പ്രസവത്തിന് ശേഷം. അപ്പോൾ ഇനി കുറിഞ്ഞ് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പാവം നാലഞ്ച് വയസ്സായിട്ടോ അവൾക്ക്, അഞ്ചാറ് വയസ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മൾ സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങിയിട്ട് നമ്മളങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ കുറിഞ്ഞിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അവൾ കാറിൽ നിന്ന് തന്നെ ഇങ്ങനെ നോക്കാൻ തുടങ്ങി. വീടിൻ്റെ പരിസരമൊക്കെ എത്തുമ്പോൾ അവൾക്ക് അറിയാലോ. അപ്പോൾ കൊട്ടയൊക്കെ തുറന്നു കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര വീടെത്തിയപ്പോൾ തന്നെ സമാധാനമായിട്ടോ. പിന്നെ കൊട്ടയിൽ നിന്ന് ഇറങ്ങണമെന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി പ്രസവം നിർത്തിയില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. പ്രസവം നിർത്തിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ, അവരിങ്ങനെ പ്രസവിക്കുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ നോർമലായിട്ട് സ്വാഭാവികമാണ്. പിന്നീട് പൂച്ചകൾക്ക് അങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ പ്രകൃതിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അതും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കണക്കാക്കി കഴിഞ്ഞാൽ പ്രസവം നിർത്തണമെന്നൊന്നുമില്ല, കുട്ടികളുണ്ടാവണത് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നിർത്തണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ എന്താ നിർത്തിച്ചാൽ നമ്മുടെ വീട്ടിൽ കൈവിട്ട് പോയ കേസാണ് കേട്ടോ. ഒരുപാട് പൂച്ചക്കുട്ടികളായതുകൊണ്ട് പിന്നെ ഇവളുടെ ഒമ്പത് പ്രസവം കഴിഞ്ഞുകൊണ്ടൊക്കെയാണ് നമ്മളിവളുടെ പ്രസവം നിർത്തണത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബൊമ്മിക്കുട്ടീനെ അപ്പോൾ കൂട്ടിലിട്ടിട്ടാണ് കേട്ടോ പോയത്. കാരണം എന്താണെന്നറിയോ, ബൊമ്മിക്കുട്ടി ട്രാൻസ്ഫോമർ കയറും. അപ്പോൾ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ള പൂച്ചക്കുട്ടികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് മോൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ബൊമ്മി എടുത്ത് കൂട്ടിലൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറിഞ്ഞിക്ക് വന്നിട്ട് വിസ്കസൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ കുറിഞ്ഞി ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും ബാക്കിയുള്ളവരൊക്കെ അതിൻ്റെ മണവും സ്മെല്ലൊക്കെ എടുത്തിട്ട് അവരൊക്കെ ഇങ്ങനെ ഓടി വന്നു. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് കാറ്റ് ഫുഡ് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടി കഴിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ അവർക്ക് മീനും ഒക്കെ കൂട്ടി ചോറൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അവർക്ക് വിശപ്പൊന്നുമില്ല. പക്ഷെ നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും യാത്ര കഴിഞ്ഞിട്ട് വരുമ്പോൾ നമ്മുടെ വീട്ടിലത്തെ കുട്ടികൾക്ക് പലഹാരം കൊണ്ടുവരണ പോലെ ഇവർക്കും കൊണ്ടുവരണം, എന്തെങ്കിലും കൊണ്ടുവന്നേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വൈകുന്നേരം ബാവേട്ടൻ വരുമ്പോഴായാലും ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണം. ഇവർ പിന്നെ സ്നാക്സൊക്കെ കഴിക്കുന്ന ആൾക്കാരാവുക കാരണം കൊണ്ട് ഈ മുറുക്കോ ചിപ്സ് അതൊക്കെ ഇവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ കുറിഞ്ഞിയുടെ സ്റ്റിച്ചൊക്കെ എടുത്ത് വന്നു. കുറിഞ്ഞി ഫ്രീ ആയപ്പോൾ ഞാൻ എൻ്റെ മനസ്സൊന്ന് ഫ്രീ ആയി കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്തിരി തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനൊന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.